85 വയസ്സ് പിന്നിട്ട തിരുവനന്തപുരം സ്വദേശി സദാനന്ദന് വീട്ടുമുറ്റത്തെ കറിവേപ്പാണ് പാർട്ടി ഓഫീസ്. ഈ കാലം അത്രയും നെഞ്ചോട് ചേർത്ത ചെങ്കൊടിയെ സദാനന്ദൻ എന്നും അഭിവാദ്യം ചെയ്യുന്നത് ഈ കറിവേപ്പിന് ചുവട്ടിൽ നിന്നാണ്. സദാനന്ദന് പറയാനുണ്ട് കലർപ്പില്ലാത്ത കമ്മ്യൂണിസത്തിന്റെ കഥ.
സദാനന്ദന് 85 വയസ്സായി. ഐക്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്നീട് പാർട്ടി പിളർന്നതുമൊക്കെ സദാനന്ദന്റെ കൂടി ജീവിതത്തിന്റെ ഭാഗം. അതുകൊണ്ട് തന്നെ പാർട്ടി ആ 85-കാരന് കറിവേപ്പിലയല്ല. കൗമാരക്കാലത്ത് നെഞ്ചോട് ചേർന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പ്രായാധിക്യം കൊണ്ട് ഉപേക്ഷിക്കാൻ കഴിയില്ല. വാർദ്ധക്യം സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നു. അങ്ങനെ വീട്ടിലെ കറിവേപ്പില മരത്തെ സദാനന്ദൻ പാർട്ടിയാക്കി, പാർട്ടി ഓഫീസാക്കി, രാഷ്ട്രീയ പ്രവർത്തനമാക്കി. ഇന്നത് ചെങ്കൊടി പാറുന്ന കൊടിമരമാണ്. വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ശീലമാണ്. പുലർച്ചെ 6 മണിക്ക് കൊടികെട്ടും. കൊടികെട്ടിയാൽ പിന്നെ അതിന് മുന്നിൽ തന്നെ ഇരിപ്പും വായനയുമെല്ലാം. വൈകുന്നേരം അഴിച്ചുമാറ്റും. അടുത്ത ദിവസം വീണ്ടും തുടരും.
നമുക്ക് ഈ കൊടി വലിയ ഇഷ്ടമാണ്. നമ്മൾ കാലത്തെ കെട്ടും, സന്ധ്യയാകുമ്പോൾ അഴിച്ച് പെരയ്ക്കകത്താക്കും.
സദാനന്ദന്റെ പാർട്ടി സ്നേഹത്തെപ്പറ്റി നാട്ടുകാർക്കും പറയാനുണ്ട്.
അടിയുറച്ച ഒരു കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ആ ഒരു ബോധം അതാണ് അദ്ദേഹത്തെ അത് പ്രേരിപ്പിക്കുന്നത്. നാട്ടുകാരെല്ലാം വലിയ സഹകരണമാണ്, എല്ലാവർക്കും വലിയ കാര്യമാണ്.
15-20 വർഷത്തിൽ കൂടുതൽ പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്നു. ഇപ്പോഴും രാഷ്ട്രീയം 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 തന്നെയാണ്. ഈ കൊടിയിലാരും തൊടാൻ പാടില്ല. പാർട്ടി പ്രവർത്തകരാണെങ്കിൽ പോലും നമ്മളെ പോലും അകത്ത് മാറ്റാൻ താമസിക്കില്ല.
സ്ഥിരം രാവിലെ ഉറക്കം ഒഴിക്കുമ്പോൾ ഈ കൊടി എടുത്തോണ്ട് വെളിയിൽ വരും, കെട്ടും, കസേരയിട്ട് അവിടെ ഇരിക്കും. നക്ഷത്രമുള്ള കൊടി തന്നെ വേണമെന്നാണ് പുള്ളിയുടെ നിർബന്ധം.
14-ാം വയസ്സിൽ അന്നത്തെ ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആദ്യ പ്രചരണത്തിനിറങ്ങി. പിന്നെ എത്രയെത്രയോ തിരഞ്ഞെടുപ്പുകൾ, ഭരണമാറ്റങ്ങൾ, ജയപരാജയങ്ങൾ. സദാനന്ദൻ അങ്ങനെ പലതും കണ്ടു, പലതും മാറി. മാറാതെ സദാനന്ദന്റെ മനസ്സിൽ ഉയർന്നു പാറുന്ന ചെങ്കൊടി. 24 തിരുവനന്തപുരം.